ഡെവിൾ കുറെ ദിവസത്തിന് ശേഷം ഒരു നല്ലൊരു ത്രില്ലർ, നല്ലൊരു ഓസ്ലർ കണ്ടതിന് ശേഷം ഒരു ത്രില്ലർ, ഹൊറർ ത്രില്ലർ എന്നുള്ള ലെവലിലൊക്കെ കണ്ടപ്പോൾ കാണാൻ പോയതാണ് ഈ ഡെവിൾ. അപരാധം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അപരാധം പിടിച്ചൊരു പടം ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. 2 മണിക്കൂർ 2.25 മണിക്കൂറുണ്ട് പടം. ഈ 2.25 മണിക്കൂർ ആളിനെ ഇട്ട് മൂഞ്ചിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ, അവിഹിതം അവിഹിതം അവിഹിതം, ഫുൾ അവിഹിതം, ആളിനെ ഇട്ട് വട്ടാൻ കറക്കിക്കൊണ്ടിട്ടുള്ള ഒരു പടം. ഇങ്ങനെ പോണ്ട് ഒരു അവിഹിതം. നായിക ഇതാ പോകുന്നു, നായകൻ ഇതാ പോകുന്നു, നായകന് വേറൊരു അവിഹിതം, നായിക്ക് വേറൊരു അവിഹിതം. ഈ അവിഹിതം മൂക്കുമ്പോൾ പരസ്പരം അടി, ക്ലീശ പരിപാടി. മിസ്കിൻ ആണ് ഇതിന്റെ പ്രൊഡ്യൂസർ. കഥയും പുള്ളി തന്നെ തോന്നുന്നുണ്ട്. അറിയില്ല, മിസ്കിൻ നമ്മുടെ തുപ്പരിവാലം പറഞ്ഞ പടമൊക്കെ എടുത്തത്, നമ്മുടെ ലിയോയില ഫസ്റ്റ് തുടങ്ങുന്ന ഫൈറ്റിലെ വില്ലനും കാര്യങ്ങളെല്ലാം മിസ്കിൻ തടിച്ചിട്ടുള്ള ആള്. പിന്നെ നായകൻ പറഞ്ഞത് ഡബിളാണ്, രണ്ടാണ് നായകന്മാർ. ഒരെണ്ണം മൈന എന്ന് പറഞ്ഞൊരു പടത്തിലെ നായകൻ, കോമഡി പീസ്. പിന്നെ വേറൊരു ഇതാണ്, വേറെ പേരൊന്നും അറിയില്ല, അതും അട്ടർ കോമഡി പീസ്. വല്ല അതിൽ നായിക എന്ന് പറയുന്നത് നമ്മുടെ ഷംന കാസിമാണ്. ഷംന കാസിമിനെ കാണാൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കേണ്ട ഓരോ ഫ്രെയിമിലും 2.25 മണിക്കൂർ പടത്തിലും ഷംന കാസിമിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാന്നല്ലാതെ ഈ പടം വയറിളകി വെച്ചിരിക്കുകയാണ് പടം മൊത്തത്തിലങ്ങോട്ട്. അവൾ ഷംന കാസിം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, തനിക്ക് കിട്ടിയ റോളെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റണത്, ഒരു വയറിളകിയ ആൾക്കാരുടെ കൂടെ നിൽക്കുന്ന സമയത്ത് മൊത്തത്തിൽ അത് അങ്ങനെയല്ലേ തോന്നുള്ളൂ. അതാണൊരവസ്ഥ, ഭയങ്കര അവസ്ഥ. എനിക്ക് ഇത് ഇന്റർവ്യൂവിൽ പടം കഴിയാൻ പോകുന്നു, ഇന്റർവ്യൂവിലായിട്ടില്ലേ, വേറൊന്നുമല്ല. അതേ എങ്ങോട്ടാ പോണത്, എവിടേക്കാ പോകുന്നുള്ള കാര്യത്തിൽ അറിയാം, ഇതിന്റെ ക്ലൈമാക്സ് എന്താവുന്നൊക്കെ അറിയാം നമുക്ക് ഓൾറെഡി. അതിങ്ങനെ വലിപ്പിച്ച് വലിപ്പിച്ച് റബ്ബർ ബാൻഡിന് ഇവിടെ മോശമായിട്ട് വലിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം വലിപ്പിക്കല്. ഷംന കാസിം സൂപ്പറായിട്ടുണ്ട്, ബാക്കിയുള്ളൊരു മൊത്തം കോമഡി പീസ്. പിന്നെ ഇതിന്റെ ഒരു പ്രൊഡ്യൂസർ മിസ്കിൻ, സംവിധായകനടക്കമുള്ള മിസ്കിൻ, സംവിധായകൻ വേറെയാണ്, മിസ്കിൻ പറഞ്ഞ ആളാണ് ഇതിന്റെ പ്രൊഡ്യൂസർ. പുള്ളി അവിടെ കിടന്നിട്ട് ഇങ്ങനെ സന്യാസിനെ പോലെ അവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു കാര്യമില്ല, ഒരു ഡയലോഗിൽ ഒന്നുമില്ല. എന്തിനാണ് പുള്ളി അവിടെ ഇരിക്കണമെന്ന് അറിയില്ല. ഭർത്താവ് ഷംന കാസിമിനെ ഒരാൾ കല്യാണം കഴിക്കും, നമ്മുടെ മൈനയിലെ നടൻ. കല്യാണം കഴിച്ചിട്ട് ഇവളുടെ അടുത്ത് വലിയ താല്പര്യമൊന്നും കാണില്ല. അവന് അവിഹിതം, ജിമ്മിലെ ഒരാളുമായിട്ട്, ഒരു പെൺകുട്ടിയായിട്ട്, എന്റെ വർക്ക് സംബന്ധമായിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ട് അവിഹിതം, ഭാര്യനോട് വലിയ താല്പര്യമില്ല. അവസാനം ഇപ്പം കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ ആ അവിഹിതത്തിലുള്ള പെൺകുട്ടി വേറെ പോവും. എന്നിട്ട് പിന്നെന്ത് ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിൻ്റെ ദേഷ്യത്തിൽ വേറെ പോകുമ്പോൾ ആ ഒരു കലിപ്പിലൊക്കെ ഇവളുടെ അടുത്ത് ഭയങ്കര രീതിയിൽ ഇഷ്ടം തോന്നും. ആ ഒരു ഗ്യാപ്പിൽ ഇവള് ഇവന്റെ അവിഹിതമൊക്കെ അറിഞ്ഞിട്ട് ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ കാറോടിച്ച് പോകുമ്പോൾ വേറൊരുത്തർ വണ്ടി ഇടിക്കും. പിന്നെ അവന്റെ ശുശ്രൂഷ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് അവന്റെ അടുത്ത് ഒന്ന് ലിങ്കായി വരുമ്പോഴേക്കും ഇവള് ഇവന്റെ പ്രശ്നമൊക്കെ തീർന്ന് ഇവളുടെ അടുത്തേക്ക് വരും. കല്യാണം കഴിച്ചവൻ എനിക്ക് എൻ്റെ തെറ്റ് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കയ്യും കാലും പിടിക്കലും കാര്യങ്ങളും. അപ്പോഴേക്കും നമ്മുടെ സെക്കൻഡ് കഥാനായകൻ വരുന്നു രംഗത്തിലേക്ക്. നീ എൻ്റെ അമ്മയായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വന്നു, ഞാൻ യാത്ര പറയാൻ വന്നു പറഞ്ഞു പോകുമ്പോഴേക്കും ഇവർ തന്നെ രാത്രി ഒറിജിനൽ ഭർത്താവും കാമുകനും ഈ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുന്നു. പിന്നെ അവിടുന്ന് ഫൈറ്റ് കാര്യങ്ങൾ, ഒരാൾ കൊല്ലപ്പെടുന്നതായി കാണിക്കുന്നു. പിന്നെ ഒരു ഇമാജിനേഷൻ പോലെ എവിടെയോ പോയി. പിന്നെ മിഷ്കിനൊരു വരം കൊടുക്കുന്നു, ഭർത്താവിനെ രക്ഷിക്കുന്നു പറഞ്ഞിട്ട്. പിന്നെ ടൈം ട്രാവൽ ചെയ്ത് പിന്നെ വീണ്ടും റിട്ടേൺ വരുന്നു. എന്തോന്നടേ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഒരു സാമാന്യ ലോജിക്കിനനുസരിച്ചുള്ള പരിപാടിയല്ല ചെയ്തു വെച്ചിരിക്കുന്നത്. അവിഹിതം, അവിഹിതം, വയറിളകിയ പോലെ അവിഹിതം. അധികം പേരില്ല, 4-5 പേരുള്ളൂ ഈ പടത്തിൽ. അതിലൊരാൾ പിന്നെ സൈലന്റ് ആണ്, രണ്ടുപേര് പിന്നെ എന്താ പറയുക ലോകതോൽവികൾ കഥാപാത്രങ്ങളിൽ, രണ്ട് ലോകതോൽവികൾ, കോമഡി പീസ്. ആകെയുള്ളത് കൊള്ളാന്ന് പറയുന്നത് ഇതിലെ നായികയാണ്, നമ്മുടെ ഷംന കാസിം. അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതായിപ്പോയി, ഇതായിപ്പോയി കഥ. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിലെ ഒരു മിനിറ്റ് ഒരു എന്താ പറയുക, പ്രേതത്തിന്റെ ഇതുപോലെ എലമെന്റ് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്, അത് ക്ലിക്കായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഈ പടത്തിലെ 2 മണിക്കൂർ 15 മിനിറ്റ് 20 മിനിറ്റ് അട്ടർ ഫ്ലോപ്പ്. കണ്ടിരിക്കാൻ പറ്റാത്ത അസഹനീയമായ കാഴ്ചയാണ് ഞാൻ കണ്ടത്. 10 പേരുണ്ടെങ്കിലേ തിയേറ്ററിൽ പടം ഇടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ 10 പേരിനെ ഉണ്ടാക്കി. ഞാൻ പോയപ്പോൾ ഞങ്ങളൊരു 3 പേര്, പിന്നെ അവിടെ ഉണ്ടായിരുന്ന 2 പേര്, പിന്നെ ഒരു വയസ്സായ ഒരാൾ, പിന്നെ വേറെ 2 പേര് ഫൈറ്ററിന് വന്നവരാണ്. അവരിനെ പിടിച്ചിട്ട് വരെ ഞാൻ ഇതിൽ കയറ്റി. എന്നിട്ട് പടം കഴിയാറാകുമ്പോൾ ഞാൻ ഇറങ്ങി ഓടി. കാരണം ഇവരിൻ്റെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ ഇവരെ ചിലപ്പോൾ എന്നെ തല്ലുന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ ഇറങ്ങി ഓടി. അങ്ങനെയുള്ളൊരു പടം. എന്തിനാണ് ഇങ്ങനെയുള്ള പടം എടുത്ത് വെച്ചിരിക്കുന്നതാണ്? സ്വത്തിൽ എന്താ പറയുക, വരവിൽ കൂടുതലുള്ള പൈസ കണക്ക് കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ എടുത്ത് വെച്ചതാകും. അങ്ങനെയാണ് എനിക്ക് തോന്നിയത് പേഴ്സണലായിട്ട്. അവിഹിതമാണ് ഇത്. എന്താ ഇത്? എന്താ ഒരു പെൺകുട്ടിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കഥ. അവന് ഭർത്താവ് വേറെ രീതിയിൽ പോകണു, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ലവ് വരുന്നു, അവസാനം ലവും ഭർത്താവും തമ്മിൽ ഒരുമിച്ച് ചേരുമ്പോൾ ഒരു സംഘർഷം, തിരശ്ശീല വീഴുന്നു, കഥം കഥം. ഒരുമാതിരി അപരാധം കാണിച്ചു വെച്ചിരിക്കുക ഒരു പടത്തിൽ. ഞാൻ എൻ്റെ കുത്തി, സത്യം പറഞ്ഞാൽ എൻ്റെ കുത്തിക്കഴപ്പ് കൊണ്ട് ഞാൻ പോയതാണെന്നല്ല. ഞാനത് IMDb ഞാൻ എടുത്ത് നോക്കണ സമയത്ത് ഇത്രയും കൂടുതൽ സെർച്ച് ചെയ്തൊരു പടമൊന്നുമില്ല. 3, 4 എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട് അതിൽ. പിന്നെ നല്ല എന്താ പറയാ, ഹൊറർ ത്രില്ലർ. എന്ത് കോപ്പിനാണ് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്? ഹൊറർ ത്രില്ലർ, ഇതവിടെ ഹൊറർ, അവിടെ പ്രേതം, അവിടെ ത്രില്ലർ. എന്ത് ത്രില്ലർ ഇതില്? ഒരു ത്രില്ലും ഇല്ല. ത്രില്ലുണ്ട് എപ്പോഴത് കഴിയാന്നുള്ളതിന്റെ ഒരു ഇതില്.
അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ അവിടുത്തെ പപ്സ് മേടിക്കുക, പോപ്കോൺ മേടിക്കുക എന്നുള്ള ത്രില്ല് നമ്മൾ നിൽക്കണം. അല്ലാതെ പടത്തിലെന്ത് ത്രില്ലുള്ളു? 5 പൈസക്കില്ലാത്ത തരത്തിലുള്ള ഒരു മേക്കിങ്ങും 5 പൈസക്ക് വിലയില്ലാത്ത തരത്തിലുള്ള ഒരു കഥയും പിന്നെ ഒന്നിനും കൊള്ളാത്ത 2-3 കഥാപാത്രങ്ങൾ വയറിളകി കിടക്കുകയാണ്. എന്ത് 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 തൊലിയിലാണ് ഈ പടം എടുത്തെന്നുള്ളത് ഞാൻ ആലോചിക്കുന്നു. വല്ലാത്തൊരു മിസ്കിന്റെ പൈസ പോയി, ഇനി കിട്ടാൻ വല്ല വഴിയൊന്നുമില്ല. ഇനിയിപ്പോ OTT ഇറങ്ങിയാൽ കൂടി ഇത് ഓടാൻ പോകുന്നില്ല. കഥ വേണ്ട ഈ സാധനത്തിന്, എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? ഒരു സാധനവും ഇല്ല അതിൽ. വെറുതെ എങ്ങനെ എന്താ പറയാ, എൻ്റെ കയ്യിൽ കുറെ പൈസ ഉണ്ട്, അപ്പം നമുക്ക് ഇന്നൊരു പടം കൊടുക്കാം, ഇന്ന ആളിനെ വെച്ചിട്ട് എന്താ അടുത്തു എന്തോ കഥ ഏതോ കഥ. ഇതാണ് ആ സിനിമ. മ്യൂസിക് ചെയ്തിരിക്കുന്നത് മിസ്കിൻ തന്നെയാണ്. Law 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 law. ഇതാണ് അവിടെ സീരിയസ് ആയിട്ട് അടി നടക്കുന്നു, ഇവിടെ തടുക്കുന്നു, ഇപ്പൊ മരിക്കുന്നു പറഞ്ഞിട്ട് നിൽക്കുന്നു, അടി നടക്കുന്നു. നിൽക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ law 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 law. എങ്ങനെയുണ്ടാവും? കോട്ടിട്ട് പോയി ഞാൻ അപ്പോഴും ഞാൻ മറ്റേ അയ്യർ ഇൻ അറേബ്യ ഇതിന് പോയതാണെങ്കിൽ കൂടിയ പൈസ മുതലാകുമായിരുന്നു. അന്ന് എൻ്റെ കുത്തിക്കഴപ്പ് കൊണ്ട് ഞാൻ ഈ പടത്തിന് പോയതാണ്. അനുഭവിച്ചു അനുഭവിച്ചു അസഹനീയം പറഞ്ഞ 2.25 മണിക്കൂർ അസഹനീയമായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ പോയിട്ട് ഒരു പടം കണ്ടിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് എല്ലാ ചാറ്റുകളും വന്നത് ഞാൻ എല്ലായിടത്തും നോക്കുന്നത്, എല്ലാവരും സ്റ്റേറ്റസ് നോക്കുന്നത്, സ്റ്റോറി നോക്കുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെയാണ് ഈ പടത്തിന്റെ ആ ഒരു വിരിച്ചു വെച്ചിരിക്കുന്നത്, വെയിലത്തിട്ട് ഉണക്കാൻ വെച്ചിരിക്കുന്നത്. വയ്യടാ, അപ്പൊ ഇങ്ങനെയൊക്കെ ഒരാൾ പടം കൊടുക്കുന്നുള്ള കാര്യം ആലോചിക്കണം. തോൽവി, ഭൂലോക തോൽവിയാണ് ഈ ഒരു പടം. ഒരു ഡെവിൾ, പേരും പടവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഡെവിളാണ് പോലും, ഡെവിൾ. ആരാണ് ഇതിൽ ഡെവിൾ? പ്രേതം എവിടെ? ത്രില്ലർ എവിടെ? ഒന്നുമില്ല. 2.5 മണിക്കൂർ നമുക്ക് ഈ ഷംന കാസിമിനെ കണ്ടുകൊണ്ടിരിക്കാം. She's a good actress. ചെയ്ത ഇത് അവിടെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിലൊക്കെ കുറച്ച് രംഗങ്ങളൊക്കെ എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഈ വെള്ളത്തിൽ പെയിന്റ് അടിക്കുന്ന അവസ്ഥയായി പോയി. എന്തായാലും ഭൂലോക തോൽവിയായി പടം, ഭൂലോക തോൽവി. കണ്ടിട്ട് അങ്ങോട്ട് ദഹിക്കാൻ എന്താ പറയുക, നമുക്കങ്ങോട്ട് ഇറങ്ങി ഓടേണ്ട ലെവലിലുള്ള ഒരു പടം.